മഹാനായ അഹ്മദുൽ ബദവി റളിയല്ലാഹു അൻഹു, അഹ്മദുൽ ബദവി റളിയല്ലാഹു അൻഹു പരിശുദ്ധമായ മക്കയിൽ ജീവിക്കുന്ന കാലം അവിടുത്തെ ജീവിതം അതാ റബ്ബ് പൊരുത്തപ്പെടുന്ന വഴിയിൽ ജീവിച്ചവരാണ്. ദിവസങ്ങളോളം ഭക്ഷണമില്ലാതെ, ഉറക്കില്ലാതെ, വിശ്രമമില്ലാതെ സദാസമയവും ഇബാദത്തിൽ മുഴുകിയിരുന്നയാളാണ് മഹാനായ അഹ്മദുൽ ബദവി റളിയല്ലാഹു അൻഹു. പരിശുദ്ധമായ മക്കയിൽ അതേ അബൂ ഖുബൈസ് പർവ്വതത്തിൽ അവിടുന്ന് പോയി ഇബാദത്തിൽ മുഴുകുകയാണ്. ആരുമില്ലാതെ ഒറ്റയ്ക്ക് ഇബാദത്തിലാണ്. ദീർഘകാലം മഹാനവറുകൾ ഭക്ഷണമില്ലാതെ ഒരു ഉറക്കുമില്ലാതെ ദിവസങ്ങളോളം ഇബാദത്ത് ചെയ്ത് ജനങ്ങളുമായി ഒരു സംസാരവുമില്ല. അഹ്മദുൽ ബദവി എന്ന പേര് ലഭിക്കാൻ തന്നെ കാരണം രണ്ട് തുണി കൊണ്ട് അവിടുത്തെ വായ മൂടിക്കെട്ടിയിരുന്നു എന്നാണ്. സാധാരണ അറബിയിലെ ബദുക്കളായ ആളുകൾ, മരുഭൂമികളിൽ താമസിക്കുന്ന ആളുകൾ, അത്തരം ആളുകളാണ് അത്രേ അങ്ങനെ അവരുടെ മുഖം മൂടിക്കെട്ടാറുള്ളത്. അതുകൊണ്ട് തന്നെ ഒരാളോടും സംസാരമില്ലാതെ, ഒരാളോടും ഒന്നും സംസാരിക്കാതെ ദിവസങ്ങളോളം വർഷങ്ങളോളം മുഖവും മൂടിക്കുട്ടിയിട്ട് ജീവിച്ച മഹാൻ അഹ്മദുൽ ബദവി റളിയല്ലാഹു അൻഹു പരിശുദ്ധ മക്കയിൽ താമസിക്കുന്ന കാലത്ത് അവിടുന്ന് നിർദ്ദേശം വരികയാണ്, മിസ്റിലെ തന്ത എന്ന് പറയുന്ന പ്രദേശത്ത് നിങ്ങൾ ചെല്ലണം. അവിടെ പോയിട്ട് ധാരാളം ആളുകൾക്ക് ആത്മീയമായ വെളിച്ചം നൽകണം, അവർക്ക് ഉപദേശം നൽകണം, ജനങ്ങളെ തർബിയത്ത് ചെയ്യണം. മഹാനായ അഹ്മദുൽ ബദവി റളിയല്ലാഹു അൻഹു വലിയ ധീരനാണേ, നല്ല യോദ്ധാവാണേ. മഹാനവറുകൾ ഒരേ സമയത്തു തന്നെ രണ്ട് വാള് കയ്യിൽ പിടിച്ച് യുദ്ധം ചെയ്യാൻ മാത്രം കഴിവുള്ള മഹാനാണ്. അനൽ അസദുൽ ഖത്താലു ഫീ ഹൗമത്തിൽ വഗാ ഇദാ ജുൽതു ഫിൽ ഇദാഇ യൻഹസിമുൽ കുല്ലു. ഞാൻ നല്ല ധീരനാണ്, ധൈര്യവാനാണ്, നല്ല പുലിക്കുട്ടിയാണ്. ഏത് ശത്രുക്കൾ വന്നാലും അവരുടെ മുന്നിൽ ഞാൻ പ്രത്യക്ഷപ്പെട്ടാൽ അവരൊക്കെ അതാ നിലം പതിക്കുമെന്ന് മഹാനായ അഹ്മദുൽ ബദവി തങ്ങൾ പ്രഖ്യാപിക്കുന്നു. അനസാഹിബുർ റുംഹൈനി ഫീ അർളി മക്കതി ലിയൽബഅസു ഫിൽ ഹൈജാ ഇദാ റകദൽ ഖൈലു യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന സമയത്ത് ഏത് വലിയ ധൈര്യവാനും വന്നാലും അവനെ നേരിടാനുള്ള കഴിവും അതിനുള്ള ആയുധവും എന്റെ അടുക്കലുണ്ട് എന്ന് പ്രഖ്യാപിച്ചിരുന്ന നേതാവാണ് അഹ്മദുൽ ബദവി റളിയല്ലാഹു അൻഹു. പക്ഷേ ആ അഹ്മദുൽ ബദവി തങ്ങള് ഒരു സമയത്ത് യഥാ ജനങ്ങളുമായി ബന്ധം വിച്ഛേദിച്ച് പരിപൂർണമായി ഹൃദയം അല്ലാഹുവിലേക്ക് തിരിച്ച് അതാ വർഷങ്ങളോളം ഇബാദത്തിൽ മുഴുകിയിട്ട് ജീവിക്കുമ്പോ പരിശുദ്ധ മക്കയിൽ നിന്ന് അബൂ ഖുബൈസ് പർവ്വതത്തിന്റെ മേലെ കഴിയുന്ന അഹ്മദുൽ ബദവിയോട്, ഓ അഹ്മദേ, നിങ്ങൾ മിസ്റിലേക്ക് ചെല്ലൂ, ജനങ്ങളെ തർബിയത്ത് ചെയ്യൂ. അതാ മിസ്റിലേക്ക് യാത്ര വരികയാണ് അഹ്മദുൽ ബദവി തങ്ങള്. മിസ്റിൽ വന്നിട്ട് ഒരു വീടിന്റെ തട്ടിന്റെ മുകളിൽ കയറിയിട്ട് അവിടെ ഇബാദത്തിൽ തന്നെ ലാ യുഫാരിഖുഹു ലൈലൻ വലാ നഹാറൻ ഹത്താ ഉരിഫ ബിലഖബി സുതൂഹി. അഹ്മദുൽ ബദവി തങ്ങള് ആ തട്ടിന്റെ മേലെ കയറിയിട്ട് പിന്നെ ഇറങ്ങിയില്ല. അവിടെ ഇബാദത്തിൽ തന്നെ രാത്രിയും പകലും നിസ്കാരം തന്നെ, ദിക്റിലും ഔറാദിലും തന്നെ. എത്രത്തോളം എന്നറിയുമോ, ജനങ്ങൾ മുഴുവനും അവസാനം അഹ്മദുൽ ബദവി തങ്ങളെ കുറിച്ച് പറഞ്ഞിരുന്നത് സുതൂഹി എന്നാണ്. തട്ടിനെ ലാസിമാക്കിയ, ഒരു വീടിന്റെ മേൽഭാഗം മുഴുവൻ സമയവും ലാസിമാക്കിയ വ്യക്തി എന്ന അർത്ഥത്തിൽ ആ പേരിൽ പ്രസിദ്ധനായിരുന്നയാളാണ്. സഹോദരങ്ങളെ, ആ അഹ്മദുൽ ബദവി റളിയല്ലാഹു അൻഹു അന്ന് മിസ്റിലെ ഖാളിയായിരുന്ന ഇബ്നു ദഖീഖിൽ ഈദ് തങ്ങൾക്ക് അഹ്മദുൽ ബദവിയെ കുറിച്ച് സംശയം വരികയാണ്. ആ മിസ്റിലെ പല പണ്ഡിതന്മാരും മഹാനായ ഇബ്നു ദഖീഖിൽ ഈദ് തങ്ങളുടെ സമീപത്ത് അഹ്മദുൽ ബദവിയെ കുറിച്ച് സംശയം പറയുകയാണ്. ഇബ്നു ദഖീഖിൽ ഈദ് തന്റെ ഒരു ശിഷ്യനെ പരീക്ഷണത്തിന് വേണ്ടി പറഞ്ഞേക്കുകയാണ്. അഹ്മദുൽ ബദവി തങ്ങളെ പരീക്ഷിച്ച് ആ പരീക്ഷണത്തിലൊക്കെ അഹ്മദ് തങ്ങൾ വിജയിച്ച് ഇബ്നു ദഖീഖ് തങ്ങളെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് എല്ലാ സംശയവും നീങ്ങിയപ്പോ മഹാനായ മിസ്റിന്റെ ഖാളിയായ ഇബ്നു ദഖീഖുൽ ഈദ് റഹ്മത്തുള്ളാഹി അലൈഹി അഹ്മദുൽ ബദവി തങ്ങളെ ഒന്ന് സന്ദർശിക്കണമെന്നാഗ്രഹിച്ച് തങ്ങളുള്ള വീട്ടിലേക്ക് ചെല്ലുന്നു. അവിടെ ചെന്ന് നോക്കുമ്പോ, വീടിന്റെ മേൽഭാഗത്ത് കയറി നോക്കുമ്പോ അഹ്മദുൽ ബദവി തങ്ങളെ ചുറ്റുഭാഗത്തും കുറെ ആളുകളുണ്ട്. അവിടുത്തെ മുരീദുമാരാണ്, ശിഷ്യന്മാരാണ്. മഹാനായ ഇബ്നു ദഖീഖുൽ ഈദ് തങ്ങള് അഹ്മദുൽ ബദവി തങ്ങള് കാണുമാറ് മുന്നിൽ പോയി നിന്നു. പക്ഷേ തിരിഞ്ഞു നോക്കിയില്ല, പരിഗണിച്ചില്ല, ഒരു നോട്ടം പോലും നോക്കിയില്ല. മിസ്റിന്റെ ഖാളിയായ ഇബ്നു ദഖീഖുൽ ഈദ് തങ്ങള് മനസ്സിലിങ്ങനെ പറഞ്ഞു, മാ ഹുവ ഇല്ലാ മജ്നൂൻ, ഇവനൊരു ഭ്രാന്തനായ മനുഷ്യനാണല്ലോ. ഒരാള് വന്നിട്ട് പരിഗണിക്കാതെ ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ ഈ മനുഷ്യൻ നിൽക്കുന്നു. അദ്ദേഹത്തിനെ കുറിച്ച് മനസ്സിലിങ്ങനെ ചിന്തിച്ചതാണ് ഇബ്നു ദഖീഖുൽ ഈദ് റളിയല്ലാഹു അൻഹു. അപ്പോഴാണ് മഹാനായ അഹ്മദുൽ ബദവി റളിയല്ലാഹു അൻഹു വിളിച്ചു പറയുന്നത്, മജാനീനു ഇല്ലാ അന്ന സിറാ ജുനൂനിഹിം അസീസുൻ അലാ അഅ്താബിഹിം യസ്ജുദുൽ അഖ്ലു. അതേ ഭ്രാന്തൻ തന്നെയാണ്, പക്ഷേ എല്ലാ ഭ്രാന്തന്മാരും അവര് ചില്ലറക്കാരല്ല, നിസാരന്മാരല്ല. ചില ഭ്രാന്തന്മാരുടെ രഹസ്യത്തിന്റെ മുന്നില് അതാ ബുദ്ധിയുള്ളവര് പലരും അവരുടെ ഉമ്മരപ്പടിയിൽ വന്ന് സുജൂദ് ചെയ്യും, അവരെ ഉമ്മരപ്പടിയിൽ വന്ന് താഴ്മ കാണിക്കും, അവരുടെ മുന്നിൽ വന്ന് താഴ്മ കാണിക്കും. മനസ്സിന്റെ ഉള്ളിൽ ഇബ്നു ദഖീഖുൽ ഈദ് തങ്ങൾ വിശ്വസിക്കുമ്പോഴേക്ക്, മനസ്സിന്റെ ഉള്ളിൽ ചെറിയ ഒരു തെറ്റിദ്ധാരണ വരുമ്പോഴേക്ക് കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാൻ ഞാൻ നിങ്ങളെ കൽബകമെന്നോവർ. മഹാനായ അഹ്മദുൽ ബദവി തങ്ങൾ വിളിച്ചു പറയുക, അല്ല ഇബ്നു ദഖീഖ് ഭ്രാന്തൻ തന്നെയാണ്, പക്ഷേ നിങ്ങൾ വിചാരിച്ചതുപോലെയുള്ള മാനസിക നില തെറ്റിയതല്ല. ചില ഭ്രാന്തന്മാരുടെ രഹസ്യം അത് വലിയ പ്രതാപമുള്ളതാണ്. ചില ഭ്രാന്തന്മാർക്ക് മുന്നിൽ നല്ല ബുദ്ധിയുള്ളവര് പോലും വന്ന് താഴ്മ കാണിക്കും കേട്ടോ, സുജൂദ് ചെയ്യും കേട്ടോ. അഹ്മദുൽ ബദവി തങ്ങളെ വാക്ക് കഴിയുമ്പോ ഇബ്നു ദഖീഖുൽ ഈദ് തങ്ങൾ ഉറക്കെ വിളിച്ചു പറയുകയാണ്, നഅം നഅം, അതേ ഓ അഹ്മദേ, അലാ താബിഹിം യസ്ജുദുൽ അഖ്ലു. ശരിയാണ്, ശരിയാണ്. ചില ഭ്രാന്തന്മാരുടെ മുന്നില് അവരുടെ ഉമ്മരപ്പടിയുടെ അടുക്കല് ബുദ്ധിമാന്മാര് വന്ന് സുജൂദ് ചെയ്യുമെന്ന് പറഞ്ഞത് അത് റെഡിയാണ്. അള്ളാഹുവിലേക്ക് മനസ്സ് തിരിഞ്ഞ ചില കക്ഷികളുണ്ട്. ആത്മീയമായി പുരോഗതി കൈവരിച്ച ചില ആളുകൾ, അവര് റബ്ബിലേക്ക് മനസ്സ് തിരിഞ്ഞവരാണ്. അവരെ ഇബാദത്ത് മുഴുവനും റബ്ബിനാണ്. അവരെ സുകൃതങ്ങൾ ചെയ്ത് റബ്ബിന് വേണ്ടി, റബ്ബിന്റെ പൊരുത്തത്തിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചവരാണ്. നൂറുൽ ഉലമയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് പറയാനുള്ളത് അതാണ്. താജുൽ ഉലമയെ കുറിച്ച് ചിന്തിക്കുമ്പോ പറയാനുള്ളത് അതാണ്. അഭിവന്ദ്യരായ നിബ്രാസുൽ ഉലമയും താജുൽ ഫുഖഹാവും കൻസുൽ ഉലമയും അടക്കം നമ്മുടെ ഉസ്താദുമാരില്ലേ, സാദാത്തുമാരില്ലേ, അവരെ ജീവിതം മുഴുവനും ആത്മീയ നിറഞ്ഞവരാ, സദാ സുകൃതങ്ങളും നന്മകളും നിറഞ്ഞവരാണ്.